നമസ്കാരം ഗായ്സ്. അപ്പത്തിനൊക്കെ നല്ല കോമ്പിനേഷൻ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഫിഷ് മോളി നമുക്ക് ഉണ്ടാക്കി നോക്കാം. ഫിഷ് മോളി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ കരിമീനാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊരു അരമണിക്കൂർ നേരം മസാല തിരുമ്മി വെക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്രഷ് ചെയ്ത കുരുമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് ചെറുനാരങ്ങാ നീര്. ചെറുനാരങ്ങാ നീരില്ലെങ്കിൽ വിനാഗിരി ആയാലും മതി. ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കിയ മീനിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചൊരു അരമണിക്കൂർ നേരം മാറ്റി വെക്കുകയാണ്. മീനിൽ മസാല പിടിക്കേണ്ട നേരം കൊണ്ട് നമുക്ക് ബാക്കി ചേരുവകളെല്ലാം റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മീഡിയം സൈസിൽ വരുന്ന സവോള, എരിവ് വേറെ ചേർക്കാത്തത് കൊണ്ട്, മുളക് പൊടിയോ കാര്യങ്ങളോ ചേർക്കാത്തത് കൊണ്ട് ആവശ്യത്തിന് എരിവിന് പാകമായ മുളക്, ഇത് അത്യാവശ്യം എരിവുള്ള മുളകായതുകൊണ്ട് ഒരു 5 മുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് റൗണ്ടിൽ അരിഞ്ഞെടുത്തത്. ഇഞ്ചി ചെറിയ കനം കുറച്ചരിഞ്ഞത്, 8 അല്ലി വെളുത്തുള്ളി വട്ടത്തിലരിഞ്ഞത്, ഒരു മീഡിയം സൈസ് തക്കാളി, 2 കറുവപ്പട്ട, 4 ഇടിച്ച ഏലക്ക, 4 അല്ലി ഗ്രാമ്പു, ഇത്രയും സാധനങ്ങളും. പിന്നെ മെയിനായിട്ട് നമുക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. ഒന്നാം പാലും രണ്ടാം പാലും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില. മസാലകളായിട്ട് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇത്രയും സാധനങ്ങളെ വേണ്ടു. പാകത്തിനുള്ള ഉപ്പും. ഇപ്പം ഏകദേശം ഒരു അരമണിക്കൂറായി നമ്മൾ മസാല തിരുമ്മി മീൻ കഷ്ണങ്ങൾ വെച്ചിട്ട്. അപ്പം ഇനി നമുക്കതൊന്ന് വറുത്തെടുക്കാം. നല്ല മൊരിഞ്ഞ് വറുക്കേണ്ട ആവശ്യമില്ല. ഇതിന് കറിയിലിട്ട് ഒന്നുകൂടി വേവാനുള്ളതുകൊണ്ട് ഒരു 3 മിനിറ്റ് 3 മിനിറ്റ് രണ്ട് വശവും ഒന്ന് മറിച്ചിട്ട് എടുത്താൽ മതിയാകും. അപ്പം ഞാൻ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. പുതിയ ചട്ടി മയക്കിയെടുത്ത ശേഷം ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണിത്. അപ്പം അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിലൊന്ന് മീൻ ചട്ടിയിൽ പിടിച്ചിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല. മീൻ വറുത്ത അതേ എണ്ണ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ആ എണ്ണയിലേക്ക് പട്ടയും ഗ്രാമ്പും ഏലക്കയും ഇട്ട് ഇളക്കിയെടുത്തു. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, ചെറുതായി വട്ടത്തിലരിഞ്ഞ വെളുത്തുള്ളി, കൂടാതെ പച്ചമുളകും കൂടിയിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുകയാണ്.
ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, പാകത്തിന് ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. സവാള അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കുഴഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. പൊടികൾ ചേർത്ത് ഇളക്കി അതിൻ്റെ ഒരു പച്ചമണം മാറിയതിന് ശേഷം ഇത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന രണ്ടാം പാല് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിള വരുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് നല്ല രീതിയിൽ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മളിനി നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ കൂടി തേങ്ങാപ്പാലിൽ മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ ഇട്ട് കൊടുക്കാം. ഇനി നല്ല ഡെക്കറേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് വട്ടത്തിലരിഞ്ഞ് വെച്ച തക്കാളികൾ അതിൻ്റെ മുകളിൽ വിതറി വെക്കാം. കൂടാതെ കുറച്ച് നന്നായിട്ട് കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്. ഇനി ഒന്ന് മൂടി വെച്ച് ഒരു 2 മിനിറ്റ് നേരം എല്ലാ ചേരുവകളും നന്നായി വേകുന്നത് വരെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ശേഷം ഒന്നാം പാല് ചേർത്ത് കുത്തി ഇളക്കാതെ, എന്നുവെച്ചാൽ കുത്തി ഇളക്കുമ്പോൾ ഒന്നുകൂടി പൊടിഞ്ഞു പോയല്ലോ, അതുകൊണ്ട് അല്ലാത്ത രീതിയിലൊന്ന് ഇളക്കി വയ്ക്കാം. തീ സിമ്മിലിട്ടിട്ടാണ് ചെയ്യേണ്ടത്. പക്ഷേ ഇത് ചട്ടി ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് തിള നിൽക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഒന്നാം പാല് ചേർത്ത് കഴിഞ്ഞാൽ അധികം തിളപ്പിക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് സ്റ്റൗ ഓഫ് ചെയ്തു. അപ്പം നമ്മുടെ ഫിഷ് മോളി റെഡി ആയിട്ടുണ്ട്. രുക്കുമോൾ ഇതാ ചോറിൻ്റെ കൂടെ കഴിച്ച്, ഒരുപാട് എരിവില്ലാത്ത കറി ആയതുകൊണ്ട് തന്നെ അവൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ഇതുവരെ ട്രൈ ചെയ്യാത്തവർ ഒന്ന് ഫിഷ് മോളി ഉണ്ടാക്കി നോക്കണം. നല്ല സാധനമാണ്. ഇഷ്ടമായ കമൻറ്റ് ചെയ്യണം.